എല്ലാ പണവും പാത്തുവെച്ച് പാപ്പരായി നടക്കുന്ന കുറെ ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. പ്രത്യേകിച്ച് അതൊരു ബന്ധുവിന്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെ രൂപത്തിലാകാം, അതുമല്ലെങ്കിൽ ഒരു നാട്ടുകാരുടെ രൂപത്തിലാവാം. പോകാം വീഡിയോയിലേക്ക്. നമസ്കാരം, എല്ലാം സാധ്യമാണെന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നിറയെ പണം കയ്യിലുണ്ടായിട്ടും അത് ആവശ്യത്തിന് പോലും ചെലവാക്കാതെ സ്വന്തം ജീവിതം സന്തോഷകരമാക്കാൻ പോലും ഉപയോഗിക്കാതെ അതെല്ലാം സൂക്ഷിച്ചു വെച്ച് എന്തിനോ വേണ്ടി ജീവിക്കുന്ന കുറെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിറയെ പണമുണ്ടായിട്ടും ഒരു വിദേശയാത്രയ്ക്ക് പോകാത്ത ഒരുപാട് പേരെ നമ്മളുടെ ചുറ്റും നമുക്ക് കാണാൻ പറ്റും. നാട്ടിലായിക്കോട്ടെ അല്ലെ ഇന്ത്യയിലായിക്കോട്ടെ, നല്ല ജോലിയിൽ ഇരുന്നിട്ട് പോലും നല്ലൊരു വിദേശയാത്രയ്ക്ക് പോവുകയോ ആ ഒരു സ്ഥലത്തെ കാര്യങ്ങൾ ആസ്വദിക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഭക്ഷണം നല്ല രീതിയിൽ കഴിച്ച് ജീവിതം ആഘോഷിക്കാനോ മെനക്കെടാതെ കിട്ടുന്ന കാശ് സൂക്ഷിച്ചു വെച്ച് അവരുടെ ആയുസ് തീർക്കുന്ന കുറെ മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് മാത്രവുമല്ല കേട്ടോ, സമൂഹത്തിൽ ഏതെങ്കിലും പാവപ്പെട്ട മനുഷ്യർ ഒരു രൂപയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ അവരെ സഹായിക്കാതെയും പ്രായമായവർക്കൊരു നേരത്തെ ആഹാരമോ ഭക്ഷണമോ അല്ലെങ്കിൽ പണമോ പോലും നൽകാതെ ആ പണവും സ്വരുക്കൂട്ടി വെക്കുകയും അത് അവരുടെ സന്തോഷത്തിന് പോലും ഉപയോഗിക്കാതെ എല്ലാം പൂട്ടിക്കെട്ടി വെക്കുന്ന കുറെ മനുഷ്യരുണ്ട്. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവരവരുടെ ബാല്യകാലത്ത് ഒരുപാട് തരത്തിലുള്ള കഷ്ടതകളിലൂടെ കടന്നുപോയവരായിരിക്കും. പെട്ടെന്ന് പണം കിട്ടുമ്പോൾ അതെല്ലാം സൂക്ഷിച്ചു വെക്കണം, ഇനി ഇങ്ങനെ ഒരു ഗതി എനിക്ക് വരരുത് എന്നുള്ളതൊക്കെ ഒരു ചിന്ത കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അവർ പലപ്പോഴും മറന്നു പോകുന്നു അവരവരുടെ ജീവിതം ആസ്വദിക്കുന്നില്ല എന്നുള്ള ഒരു നഗ്ന സത്യം. ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് ഉപദേശിച്ച് നന്നാക്കാനോ അല്ലെങ്കിൽ അവരോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ നമുക്ക് പറ്റിയെന്ന് വരില്ല. ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഇടപെടാനോ അവരെ നന്നാക്കിയെടുക്കാനോ ഉള്ള ഒരു വഴിയുമില്ല. കാരണം ഇത് മദ്യപാനമോ അല്ലെങ്കിൽ പുകവലിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ദുർശീലമോ അല്ല, ഇത് അവരുടെ ഒരു സ്വഭാവം മാത്രമാണ്. എങ്ങനെയായിരുന്നാൽ പോലും അവരവരുടെ ജീവിതം അവരുടേതായ രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ നന്ദി, നമസ്കാരം.